ഇവനോട് ഇങ്ങനെ ചാൻസ് ചോദിക്കുക. ലാസ്റ്റ് ഇവൻ ഗതി കെട്ടണവൻ, ചേച്ചി സിനിമയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പം അത് ചേച്ചിക്ക് പറ്റിയ ഫീൽഡല്ല. അതിപ്പോൾ ചേച്ചി പറയാം നല്ല വേഷം കിട്ടണം, കുഴപ്പമില്ല.
എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ തയ്യാറാണ്. കാണാൻ കൊള്ളാത്ത ധർമ്മജനൊക്കെ സിനിമയിൽ വന്നത് പിന്നെ ഇവനെന്താ നല്ല മിടുക്കൻ ചെറുക്കനില്ല.
അയ്യോ,
ഞാൻ ഞെട്ടിപ്പോയി, എനിക്ക് റിയാക്ഷൻ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
കാണുന്നത്.
അതും ഭാര്യ വരെ ഉണ്ട്, ചായ കൊടുത്ത് കേട്ടോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എല്ലാവരും കൂടെ ഉള്ള സെറ്റ് എങ്ങനെയായിരുന്നു?
കട്ട് പറഞ്ഞ ഉടൻ തന്നെ കോമഡിയാ, ആക്ഷൻ പറഞ്ഞ നേരെ serious.
Hello and welcome to Noor Talks. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് രണ്ട് അടിപൊളി ഗസ്റ്റാണ്, നമ്മുടെ സ്വന്തം binu Adimali and Dharmajan Bolgatty. Hello.
Hi, നമസ്കാരം.
hi സാർ,
നിങ്ങൾ രണ്ടുപേരും ഇന്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ലൈക്ക് നമ്മളിങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ എപ്പോഴും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പം നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്.
ആ അതുണ്ട് അതുണ്ട്.
നിങ്ങൾക്കുണ്ടോ?
പിന്നെ അല്ല, ഞാൻ
നിങ്ങളെ കാണുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. നൂർജഹാന
നൂർജഹാൻ, ഞാൻ ഇങ്ങനെ എനിക്കിങ്ങനെ
അപ്പോൾ
അല്ലെ, ഞാൻ നൂർജഹാൻ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്, ജോണി ആന്റണിനെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. Thank you. ചേട്ടൻ എന്താ പറയാൻ വന്നേ?
അല്ല ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട്, സുമേഷ് തമ്പി എന്ന് പറയും.
ആ,
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ് ചേടിയാണ്, കറക്റ്റ് നൂർജഹാൻ്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ആരത് ഷേപ്പൊക്കെ ഉള്ളത്?
ആനെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കിട്ട് വെക്കണ വെടി പുള്ളിക്കെട്ട വീണ, ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാൾ.
ആ, ശ്രദ്ധിച്ചിട്ടില്ല.
അളിനെ പറ്റിയുള്ള പരാതി തന്നെ ബോഡി ഷേമിംഗ് എന്നാണ് കേട്ടോ.
അയ്യോ
അടുത്തതിന് വരും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ആയിട്ട്.
അതെ,
ഇല്ലില്ല, നിങ്ങൾ നിങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ആങ്ങളെ മങ്ങളാന്ന് പറയും അല്ലേ? കറക്റ്റ്, അത് തന്നെ. പിന്നെ ഞങ്ങൾ രണ്ടൊക്കെ
സുമേഷ് ഇന്നലെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഇന്ന് വെളുപ്പിനാണ് വീട്ടിൽ കൊണ്ടുപോകാൻ വിറ്റത്.
ആ അപ്പം ആ സുമേഷ് വേറെ ഒന്നുമില്ല, അപ്പം പുള്ളിക്ക് ഇങ്ങനെ വണ്ണം കുറക്കണതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, മടിയുടെ ആശാനാ.
ആ, ഓ,
അപ്പോൾ അവിടെ ജിമ്മിൽ ഓരോ സ്ഥലത്ത് ജിമ്മിൽ പോകാൻ പ്ലാൻ ചെയ്ത് പുള്ളി എന്നപ്പോഴേ ജിമ്മ് രണ്ടാം നിലയിലാന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ഡോറ് തുറന്നു നോക്കണം ജിമ്മാ, പോവില്ല.
ആ, മേളൂരെ കയറണ്ടേ?
ഈ റോഡങ്ങ് ക്രോസ് ചെയ്യണ്ടേ?
ആ അവന്റെ വീ അവൻ്റെ വീട് ഇന്ന് പുറത്ത് തുറന്നു നോക്കിയ ജിമ്മാണ്. പക്ഷെ രണ്ടാം നിലയാണ്.
നമ്മൾ സാധാരണ വീട് ഡോറൊക്കെ തുറന്ന് അച്ഛനെ അമ്മേനെയൊക്കെ അല്ലേ കാണുന്നത്, ഇവൻ ഇവൻ ഡോറ് തുറക്കുമ്പോൾ ജിമ്മാ കാണണേ, എന്നാലും പോവില്ല.
ജിമ്മാണ്, പക്ഷെ പോവില്ല, രണ്ടാം നിലയിലായതുകൊണ്ട്.
രണ്ടാം നിലയിലായതുകൊണ്ടാ പോവില്ലെന്ന്.
അപ്പൊ ന്യൂ ഇയർ ന്യൂ ഇയർ വിശേഷങ്ങൾ എന്തൊക്കെയാ നിങ്ങളുടെ? എന്താണ് പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തെങ്കിലും എടുത്തോ?
ഓ ഞങ്ങൾ
അങ്ങനെ പുതിയ തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല, എടുത്താൽ വിജയിക്കാറുമില്ല.
ആ,
അതുകൊണ്ട് ന്യൂ ഇയർ തീരുമാനങ്ങൾ എടുക്കാറില്ല.
എടു എടുത്തിട്ടുള്ളതെല്ലാം നേരെ ഓപ്പോസിറ്റായിട്ട്.
പണി പാടിയിട്ടുള്ളത് ഞങ്ങള് ഞാനും വിശാലിയും കൂടി ന്യൂ ഇയർ തീരുമാനം എടുക്കുന്നത്, ഇനി തുടങ്ങി കടം കൊടുക്കരുതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തീരുമാനങ്ങൾ എടുക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ പണി പാളി പോകാറേ ഉള്ളൂ. അങ്ങനെ തീരുമാനം എടുത്തില്ല. അളിയൻ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
ആ നമുക്ക് അങ്ങനെ ഒന്നും
ചില ആൾക്കാർ ഇനി തുടങ്ങി കള്ളു കുടിക്കൂല, ഇനി തുടങ്ങി മറ്റേ ഇത് ചെയ്യൂല എന്നൊക്കെ പറഞ്ഞ് തീരുമാനങ്ങളൊക്കെ എടുക്കും. പക്ഷെ പണി പോകും. നമ്മള് അപ്പം പോണ പോലെ അങ്ങോട്ട് പോട്ടെ എന്നാണ്. അടുത്ത വർഷവും നമ്മളെ ദൈവം അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കോട്ടെ എന്നാ.
അതെ, ഓരോ വർഷവും നല്ല രീതിയിൽ ഇപ്പം ഈ വർഷം പോയ പോലെ അങ്ങ് അങ്ങനെ അങ്ങനെ പോയാൽ മതി.
അങ്ങനെ പോയാൽ മതി.
അതിനകത്ത് അതിനപ്പുറത്തേക്കൊന്നും.
വലിയ ദുരാഗ്രഹങ്ങളൊന്നും ഇല്ല ഞങ്ങൾക്ക്.
ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
എന്നെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ
സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേ സിനിമകൾ ഇറങ്ങാനുണ്ട്.
എന്നെ സംബന്ധിച്ച് കുഴപ്പമില്ലായിരുന്നോ?
ആ ശരി.
ഭയങ്കര ഒരു കുഴപ്പം കഴിഞ്ഞിട്ടല്ലേ ഞാനിരിക്കണേ.
കുഴപ്പം കഴിഞ്ഞിട്ടിരിക്കണല്ലേ
ആ ശരി.
അളിയൻ വലിയൊരു സംഭവത്തിൽ കഴിഞ്ഞിട്ടിരിക്കണ ഇരിപ്പാണ്.
അത് വലിയൊരു കുഴപ്പമായിരുന്നു. തിരിച്ചു വരവ് എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും പറ്റിയില്ല. ഒരു മൂന്ന് നാല് ദിവസമാണ് I C U കിടന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോന്നു.
ഈ ഇത്ര വേഗമുള്ളൊരു റിക്കവറിക്ക് ഈ സുഹൃത്തുക്കളൊക്കെ ഒരു വലിയൊരു പാർട്ടാണെന്ന് പറയാൻ പറ്റും.
അവരെല്ലാവരും വിളിച്ചിങ്ങനെ നമ്മളെ വീട്ടിൽ വരും. എല്ലാവരും തന്നെ വീട്ടിൽ വന്നു. ധർമ്മനാളിൻ്റെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്.
ഉം.
അതിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ വന്നു. അതെ, നമുക്കൊരു ആപത്ത് ഉണ്ടാകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരികയും അപ്പോൾ നമ്മൾ ഓർക്കും ഇവരൊക്കെ ഇത്രത്തോളം നമ്മളോട്ടൊക്കെ അടുത്തോ. സ്റ്റാർ മാജിക്കിൽ നിന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവരും വന്നത്. ശ്വേതാ മേനോൻ, ശ്വേത ചേച്ചി ബോംബെന്ന് ഇതറിഞ്ഞിട്ട് പുള്ളിക്കാരത്തി എൻ്റെ വീട്ടിൽ വന്ന് വന്നിട്ടൊക്കെ പോയി.
ഉം.
അപ്പം നമ്മളിങ്ങനെ ഓർക്കുക, ദിലീപേട്ടൻ വിളിച്ചു, ആ പിന്നെ ജയസൂര്യ വിളിച്ചു, ഒരുപാട് പേര് അല്ലേ, നമ്മളെ ഒരുപാട് പേര് വിളിക്കുകയും കാര്യങ്ങളൊക്കെ സംഭവം.
വിളിച്ചു. ഒരപകടം പറ്റുമ്പോഴാണല്ലേ കൂടെ നിൽക്കുന്നവരാരാണെന്നൊക്കെ അറിയാൻ പറ്റുന്നത് അല്ലേ?
ആ അതെ അതെ. അവർ ഇങ്ങനെ
കാരണം അളിയനെ അധികം ദിവസം കിടക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് റിക്കവറി ആയിട്ട് വന്നൊരാളാണ്.
അതെ. പക്ഷെ എനിക്കിങ്ങനെ കണ്ടപ്പോ തന്നെ തോന്നിയത് ഇത്രയും വയ്യാ വയ്യാതെ ഇരുന്നപ്പോ പോലും സ്റ്റാർ മാജിക്കിൽ അവർ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നില്ല വേറൊരു പ്രോഗ്രാമിലും ഒരാൾ അങ്ങനെ വരാൻ വില്ലിങ് ആകുമെന്നും തോന്നുന്നില്ല. ഒരു പ്രോഗ്രാം അങ്ങനെ ഒരു വയ്യാത്ത ആളെ കൊണ്ടുവന്ന് ഇത്രയും സപ്പോർട്ട് കൊടുക്കും എന്ന് തോന്നുന്നില്ല.
നമ്മളീ മാനസികമായിട്ട് തകർന്നു.
ആ
പ്രത്യേകിച്ച് കലാകാരന്മാരെന്ന് പറയുന്നത് ദുർബല ഹൃദയ.
സെൻസിറ്റീവ് ആയിരിക്കും ആൾക്കാരല്ലേ,
ആ അവർ അവർക്ക് എന്തും കുറച്ച് കേൾക്കുന്നതല്ല, അവർക്ക് ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്യും.
ആണല്ലേ? ആ
നമ്മൾ പ്രോഗ്രാം എനിക്ക് ഞാനിപ്പോഴും ഭയങ്കര ദുഃഖത്തോടെ മഹേഷിൻ്റെയൊക്കെ ആ ഒരു സംഭവം, മഹേഷിൻ്റെ കാര്യം അവനെ നല്ലതായിട്ടൊന്ന് ക്ലച്ച് പിടിച്ച് വരികയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്രയും വലിയൊരു കലാകാരനെ ഞാൻ കണ്ടിട്ടില്ല അല്ലേ.
പെർഫെക്റ്റായിട്ടേ. നമ്മൾ പണ്ട് കണ്ടത് അബീക്ക,
അയ്യോ,
അതെ അതെ.
പിന്നെ കോട്ടയം നസീർ, അങ്ങനെ ഇങ്ങനെ കുറേ പേരെയൊക്കെ കണ്ടു വന്നത്. അതിലേറ്റവും പെർഫെക്റ്റായിട്ട് കുറേ താരങ്ങളെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്. പക്ഷേ ഇപ്പം ഭയങ്കര ക്ലച്ച് പിടിച്ച് ഭയങ്കരമായിട്ട് ഫീൽഡിലേക്ക് ഇങ്ങനെ ഏറ്റവും മേളിലേക്ക് വന്ന ടൈമിനായിരുന്നു അവന് ഈ അപകടം സംഭവിച്ചത്.
കണ്ണ് കിട്ടുക എന്നൊക്കെ നമ്മൾ അന്ധവിശ്വാസമായിട്ട് പറയില്ലേ, അതത് അങ്ങനെയൊക്കെ ഉണ്ട് എന്നാണ് ഒരു വിശ്വാസം.
ആ പറയും. അതെ അതെ.
ഇല്ലെങ്കിൽ അത്രയേറെ കറക്റ്റായിട്ട് എല്ലാ സ്റ്റാറുകളും അത് ചെയ്യുന്നതെല്ലാം നൂറിൽ നൂറ്.
ആ അതെ.
അതെ,
അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തെ അവനങ്ങ് അവന് അവന് ശരിക്ക് പറ്റിയത് അവൻ്റെ ഒരു വർഷം അങ്ങനെ തന്നെ പോയി.
പോയി.
ഇനിയിപ്പോൾ എന്തോ സർജറി,
നോർമലി നമ്മ തിരിച്ചു വന്നു.
അവള് തിരിച്ചു വന്നിട്ടാ പുള്ളി ഇപ്പോഴും പിന്നെ ഓക്കെ.
അതെ അതെ അതെ
ഇപ്പോൾ സർജറി അവനോട് എന്തോ ഉണ്ടെന്നാണ് തോന്നണം.
അതെ അതെ. പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി അല്ലേ വീണ്ടും?
പിന്നെ വീണ്ടും തുടങ്ങി.
ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഒരാൾ ഇത്രയും പേരുടെ സൗണ്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര പേരുടെ സൗണ്ട് ഒക്കെ എടുക്കാൻ പറ്റും?
എനിക്ക് എൻ്റെ സൗണ്ട് എടുക്കാൻ പറ്റുള്ളൂ, പറ്റൂല.
വേറെ ഈ- പറ്റൂല, ചെയ്തിട്ടില്ല. പിന്നെ ചേട്ടനോ?
ഞാൻ ഈ മറ്റേ ഓരോരുത്തരും
അളിയൻ മോഹൻലാലിൻ്റെയൊക്കെ ചെയ്യുക ചെയ്യും,
ഇല്ല, അതൊക്കെ ചുമ്മാ ഒരു എന്നുവെച്ചാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇച്ചിരി പറയണ്ടേന്ന് ഓർത്തിട്ടുള്ള ഒരു മാത്രമേ ഉള്ളൂ.
ഉം.
എൻ്റെ താരങ്ങൾ ഈ നമ്മ നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നത് ഈ കോമഡി
പറയുക, അവതരിപ്പിക്കുക,
പറയാം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.
പറയാ.
മറ്റേ ഇവർ ചിന്തിക്കണത് എങ്ങനെ എത്രത്തോളം പെർഫെക്റ്റായിട്ട് സ്റ്റാർ ചെയ്യാം, അങ്ങനെ ഓരോ സെക്ഷനാണ്.
സ്റ്റാർ ചെയ്യാം.
ആ അപ്പം പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ എന്തെങ്കിലും പറയണ്ടേന്ന് വച്ചിട്ട് പറഞ്ഞു വെക്കണ
അതെ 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 അതെ.
പണ്ട് പണ്ട് വലിയ താരങ്ങളെ ചെയ്ത ആൾക്കാർക്ക് പോലും ഇപ്പോഴത്തെ പുതിയ പിള്ളേരെ പേടിയാ.
സ്റ്റാറുകളുള്ളൂ.
ശരി. അപ്പൊ ഏഹ്, പിന്നെ നമ്മൾ ഈ ഇമിറ്റേഷൻസിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോ ഏഹ്, ഇപ്പം ചേട്ടനാണെങ്കിൽ പോലും ആർട്ടിസ്റ്റുകൾ എപ്പോഴെങ്കിലും എന്നെ ഇമിറ്റേറ്റ് ചെയ്യരുത് അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
ഇല്ല. അങ്ങനെ എന്തെങ്കിലും?
ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് എടുക്കാറില്ല.
അല്ല, റീസെന്റ് ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂവിനകത്ത് തന്നെ കഴിഞ്ഞ മന്തിൽ നടന്ന ഇന്റർവ്യൂ ആയിരുന്നു നമ്മുടെ ഏഹ്, അശോകൻ ചേട്ടന്റെ ഇന്റർവ്യൂ.
ആ അതിനകത്ത്
അസീസ് തന്നെ
അതെ, ഞാനായിരുന്നു അടുത്ത്.
ആണാ?
ആ, അപ്പൊ ഞ- അശ- അശോക്
ആ ശരി ശരി ശരി. ആ
അസീസിനെ
അസീസിക്കയുടെ. അപ്പൊ ഞാൻ അതിന്റെ അതിന് മുമ്പിലത്തെ ആഴ്ച അസീസിക്കേടെ ഇന്റർവ്യൂ എടുത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ വെച്ചു അസീസിക്കയൊക്കെ നന്നായിട്ട് ചെയ്യും പറയില്ല, എനിക്ക് അങ്ങനെ തോന്നി.
ആ
അങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പൊ അ- അതൊക്കെ കേ- കാണുമ്പം ലൈക്ക് നിങ്ങളുടെ കൂടെ സ്റ്റാർ മാജിക്കിലൊക്കെ വന്നിട്ടുണ്ടല്ലോ അശോകൻ ചേട്ടൻ.
അതിന് ആ അതിനകത്തൊരു പ്രത്യേകത വെച്ചാൽ ആളുകൾക്ക് ഇമിറ്റേറ്റ് ചെയ്യണത് കാണുന്നത് ഇഷ്ടമാണ്.
ആ.
അതിലൊരു ഇത്തിരിയും കൂടെ കൂട്ടി ഇത്തിരി ഹ്യൂമർ കലർത്തി പറയുമ്പോഴാണല്ലോ, സാധാരണ ഒരു സംഭവം പറയുമ്പോൾ ഇത്തിരിയും കൂടെ ഹ്യൂമർ കലർത്തി പറയുമ്പോൾ കേൾക്കുന്നവർക്കും അതൊരു ഭംഗിയായിരിക്കും. ആ ഹ്യൂമർ കലർത്തുമ്പം നിലവിലുള്ളതിനൊരു ചെറിയ മാറ്റം വരുത്തുകയും ചെയ്യണം.
അത് മാത്രമല്ല, നമ്മള് മമ്മൂക്ക മോഹൻലാല് എന്നൊക്കെ പറഞ്ഞ
ആ
ഉം.
വലിയ നടന്മാർ അവര് ആസ്വദിക്കാറുണ്ട്. ഇത് അവര് കണ്ടിരുന്നിട്ട് അവര് ചിരിക്കാറുള്ളതാണ്.
ആ പിന്നെ അവർ ചിരിക്കാറ് അതൊക്കെ ഒരു ഭാഗ്യമല്ലേ,
ലാലേട്ടനാണെങ്കിലും മമ്മൂക്കാണെങ്കിലൊക്കെ
അതെ
നമ്മളെ അനുകരിക്കുക, വേറൊരാളെ നമ്മളെ അനുകരിക്കുക.
സുരേഷ് ഏട്ടനൊക്കെ
അപ്പം അത് ഏറ്റവും കൂടുതൽ അമരം സിനിമയിലെ ഇതാണ് അസീസ് ചെയ്യണേ.
അതെ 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 അതെ.
ആ അത് രസമായിട്ട് ചെയ്യണേ. അത് ഓരോരുത്തർക്ക് അങ്ങനെയാണല്ലോ.
എന്താണ് palayam pc, എന്താണ് ജോൺർ?
palayam pc എന്ന് പറഞ്ഞ പടത്തിലേക്ക് വിളിക്കുമ്പോൾ എന്താണ് നമ്മുടെ റോളെന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് നമ്മൾ വിളിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് പത്രോസ് എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. കുറച്ച് രസകരമായിട്ടുള്ള കഥാപാത്രമാണ്. നമ്മുടെ വി എം അനിൽ എന്നാണ് ഡയറക്ടറിൻ്റെ പേര്. വി എം വിനു സാറിൻ്റെ അനിയനാണ്. ഡോക്ടർ സൂരജാണ് അതിൻ്റെ നിർമ്മാണം.
അപ്പോൾ ഇവ താരങ്ങളൊന്നും വലിയ വമ്പൻ താരങ്ങളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല താരങ്ങളുണ്ട്. രമേശ് കോട്ടയം, ജാഫർ ഇടുക്കി, രാഹുൽ മാധവ്, binu adimali എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുക, അത് രസം, അങ്ങനെ രസമായിട്ടുള്ള സിനിമയായിരുന്നു. അതാണ് എൻ്റെ ഒരു അനുഭവം. എൻ്റെ കഥാപാത്രം വളരെ വലുതല്ലെങ്കിലും എനിക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയൊരു വേഷമാണ്.
വേഷമാണ്.
ആ പിന്നെ ഇതൊരു നല്ല സിനിമയായിട്ട് വരാൻ സാധ്യതയുള്ളൊരു സിനിമയും കൂടിയാണ്.
ബിൻചേട്ടൻ്റെ ക്യാരക്ടറോ?
ഇതൊരു വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
അതെ അതെ, ദീപാങ്കുരൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്.
ആ ആ
ദീപാങ്കുരൻ ഒരു നട്ടിലില്ലാത്ത ഭർത്താവ്. ഏ എൻ്റെ ഭാര്യ മഞ്ജു പത്രോസിൻ്റെ
മഞ്ജു ബ്രദേഴ്സ്. ആ
ഭർത്താവായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ഉം.
പുള്ളിക്കാരത്തി ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള വിവാദമായിട്ടുള്ള സംഭവത്തിലൊക്കെ ഏർപ്പെടുന്ന ശബ
ഓ
അതായത് പെണ്ണുങ്ങൾ ശബരിമല കയറാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ പോയി കയറുക,
ആ അവിടെ എന്നാ എന്താ അവിടെ കയറിയാൽ നാഗവല്ലി ചോദിക്കണേ, എന്താ ഞാനവിടെ പോയാലെന്ന്
കേറുക.
കയറി എന്ന് ചോദിക്കണം.
ചോദിച്ചാൽ
കുറച്ച് ഹൈപ്പർ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആ
ആ അങ്ങനത്തെ ഒരു ഭാര്യയ്ക്ക് ഇവിടെ ഭർത്താവിൻ്റെ അവസ്ഥ അറിയാലോ. അങ്ങനത്തെ നല്ല ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഭർത്താവാണ്.
പവർഫുൾ ആയിട്ടുള്ള
നട്ടലില്ലാത്ത പവർഫുള്ളുള്ള ഭർത്താവ്.
അതെ, ഭർത്താവ്.
ഭർത്താവ്. അങ്ങനെ.
വേറെ ആരോടെങ്കിലും പറയുവാണെങ്കിൽ ഭയങ്കര പവറിലെ സംസാരിക്കുള്ളൂ.
ആ
ഏഹ് അങ്ങനെയുള്ളവർ അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്.
നിങ്ങളിപ്പോ നമ്മുടെ കാസ്റ്റ് നോക്കിയാൽ തന്നെ ഏഹ് ധർമ്മൻ ചേട്ടനുണ്ട്, ബിനു ചേട്ടനുണ്ട്, ഉല്ലാസ് ചേട്ടനുണ്ട്, അങ്ങനെ ഉം, അത് എല്ലാവരും ലൈക്ക് പേര് കേട്ടാൽ തന്നെ നമുക്ക് അത്യാവശ്യം ചിരി വരുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെയുള്ള സെറ്റ് എങ്ങനെയായിരുന്നു? ആ, ഒരുപാട് കോമഡികളും ഒക്കെ ഉണ്ടായിരുന്നോ?
കട്ട് പറഞ്ഞാൽ ഉടൻ തന്നെ കോമഡിയാണ്, ആക്ഷൻ പറഞ്ഞാൽ നേരെ സീരിയസ് അല്ലേ? ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അത് അത് നമ്മളെ നമ്മള് ഇത്ര പേരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, അത് നമ്മൾ അത് കഴിഞ്ഞിട്ടൊരു ഇരിപ്പുണ്ടല്ലോ, വട്ടമുളത്തിന്റെ ഇരിപ്പ്, അവിടെ ഭയങ്കര കോമഡി ആയിരിക്കുള്ളൂ.
ആ ഉം.
മറ്റേത് സ്ക്രിപ്റ്റിലുള്ളതാണ്, സ്ക്രിപ്റ്റിലില്ലാത്ത കോമഡികളുമായിട്ട് ഞങ്ങളൊരു വട്ടമുളഞ്ഞിരിപ്പുണ്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോകണൊരു ഫീലാണ് അല്ലേ?
അതെ അതെ അതെ, സിനിമ കഴിഞ്ഞു.
കുറേ നമ്മുടെ അതേ കാരണം ഇതേ ചിന്താഗതികളുള്ള കുറേ ആർട്ടിസ്റ്റുകൾ കുറേ ദിവസം നിന്നിട്ട് പിന്നെ നമ്മൾ പോരുമല്ലോ, പടം കഴിയുക എന്ന് പറയുന്നൊരവസ്ഥ ഭയങ്കര ഫീൽ.
ഉം.
അതുപോലെ ഒരു ഫീല് നമുക്ക് palayam pc സിയിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര രസമായിരുന്നു ഞങ്ങൾ.
രസമായിരുന്നു.
ആ നല്ല രസമായിരുന്നു.
മറക്കാൻ പറ്റാത്ത, പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന, നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടോ? ഓർക്കുമ്പോ തന്നെ ചിരി വരുന്ന എന്തെങ്കിലും ഇൻസിഡൻസ്?
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരാളോട് പറഞ്ഞു പോയി. കഴിഞ്ഞ
ഇതിപ്പോൾ എല്ലാ ഇൻ്റർവ്യൂവിലും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ക്ലീശയായിട്ടുള്ള ചോദ്യമാണ്.
ആ ആ
അത് നമുക്ക് ഒഴിവാക്കിയിട്ട് വേറെ പിടിക്കാം.
വേറെ പിടിക്കാം.
എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ, അമ്മയുടെ മകൻ്റെ മകൻ, ചെറിയ നല്ല കാണാൻ കൊള്ളാവുന്ന ഒരു നല്ല വെളുത്ത് കൊടുത്തിട്ടുള്ളൊരു പയ്യനാ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തനാണ്.
ഉം.
ബുയ്യനെ പോലെ
ഏ അവ അവനെ കൊണ്ട് ഈ അമ്മുമ്മ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് ജീവനക്കാരിയാണ് ഈ അമ്മുമ്മ.
വീട്ടിൽ വന്നു. ധർമ്മജ വൈഫ് ചായ കൊടുക്കുന്നു കൊടുക്കുന്നു. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇവനെങ്ങനെ എങ്ങനെ രക്ഷപ്പെടുത്ത്, അറിയാലോ അച്ഛൻ്റെ കാര്യമൊക്കെ അറിയാലോ, അപ്പം പുള്ളി ജോലിക്കൊന്നും പോകാണ്ടിരിക്കണം, അമ്മയാണ് ജോലിക്കൊക്കെ പോണത്, പിന്നെ എങ്ങനെയെങ്കിലും സിനിമയിലെടുക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനല്ല സിനിമയിലെടുക്കണത്, കുറേ പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ, ഡയറക്ടർ തീരുമാനിക്കണം, അവനെ പ്രൊഡ്യൂസർ തീരുമാനിക്കണം, ഒരു കഥാകൃത്ത് തിരക്കഥാകൃത്ത് അവരൊക്കെ നോക്കിയിട്ടല്ലേ സിനിമയിൽ അവരൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഇവനെന്ത് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അറിയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഈ കാണാൻ കൊള്ളാത്ത dharmajanഒക്കെ സിനിമയിൽ വന്നത്, പിന്നെ ഇവനെന്താ നല്ല മിടുക്കൻ ചെറുക്കനില്ലേ, എൻ്റെ വീട്ടിൽ വന്നിട്ട് ചായയും കുടിച്ചിട്ട് എന്നെ തന്നെ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അയ്യോ അയ്യോ.
സിനിമ എന്തോ വേണ്ടാത്തവർക്കുള്ള ജോലിയാണോ അല്ലെങ്കിൽ മടിയന്മാർക്കുള്ള ജോലിയാണോ എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അതായത് ഏ ഞാൻ ഞെട്ടിപ്പോയി, എനിക്ക് റിയാക്ഷൻ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല,
ചേട്ടൻ എന്താ തിരിച്ചു പറഞ്ഞത്? ആ- ആ റിയാക്ഷൻ നമുക്ക് കാണേണ്ടത്.
അതും ഭാര്യ വരെ ഉണ്ട്, ചായ കൊടുത്ത് കേട്ടോണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ല അവരോട്.
ഈ ഞങ്ങളുടെ കോമഡി സൂപ്പർ നൈറ്റേ എന്ന് പറഞ്ഞ പരിപാടി കാക്കനാട് അവിടെ തിറക്കുക. അവിടെ അപ്പോൾ ഒരു ലോട്ടറി വിൽക്കണ ചേച്ചി എൻ്റെ അടുത്ത്, എൻ്റെ കൂട്ടുകാരുടെ അടുത്ത്, മോനെ വീടില്ല, വാടകയ്ക്കാ, ചേട്ടനാണെങ്കിൽ തളർന്ന് കിടക്കുക, മക്കളുണ്ടായിരുന്നു, അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഇട്ടിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ എന്തായിരിക്കും പുള്ളിക്കാരത്തി പറയണമെന്ന് ഉദ്ദേശിക്കുന്നത് നോക്കിക്കുക, സിനിമയിൽ എന്തെങ്കിലും വേഷം കിട്ടുവാണെങ്കിൽ സിനിമയിലേ ഇവരൊക്കെ വിചാരം സിനിമയിൽ അങ്ങ് അഭിനയിക്കുന്നു, പിറ്റേ ദിവസം കാറ് മേടിച്ച് രക്ഷപ്പെട്ടു പോവാ.
ഫുൾ റിച്ച് ആയി.
പിന്നെ ചായ കുടിക്കാൻ പുറത്തിറങ്ങാൻ ഇവന് പറ്റണില്ല.
നമ്മൾ വിചാരിക്കണത് ഒരു ലോട്ടറിയിൽ എടുക്കുമോ എന്നാണ് വിചാരിച്ച ആളെ.
ആ ഇവനെ ഇവനോടിങ്ങ് ചാൻസ് ചോദിക്കുക, ലാസ്റ്റ് ഇവൻ ഗതി കെട്ടണവൻ ഈ ഭയങ്കര പ്രായമുള്ള ചേച്ചിയാ. ചേച്ചി സിനിമയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പം അത് ചേച്ചിക്ക് പറ്റിയ ഫീൽഡല്ല. എന്നാലിപ്പോൾ ചേച്ചി പറയാം നല്ല വേഷം കിട്ടണ കുഴപ്പമില്ലെന്ന്.
ഏതാ അഡ്ജസ്റ്റ്മെന്റ്? ഞാനൊരു പടത്തില്
അവർ അവരുടെ ഇപ്പൊ ഈ ചേച്ചി അവരുടെ ഷേപ്പും ആ അവരുടെ പ്രായമൊക്കെ കണക്കിട നമ്മൾ ഒരു മാസം നിന്ന് ചിരിച്ചിട്ടാ പിന്നെ ചായ കുടിക്കുള്ളൂ. ആ മോഡലൊരു ചേച്ചി നമുക്ക് അവര് പറയുമ്പോൾ അവർക്കൊരു ഇത് ലുക്കുണ്ട്.
ആ
ഇവരിതെല്ലാം അറിഞ്ഞിട്ടാണ് ഈ ചാൻസ് ചോദിക്കാൻ വന്നേക്കണേ ഇവരിതെല്ലാം. അയ്യോ
അത് ഞാനൊരു സിനിമയിൽ റോൾ ചെയ്യുന്നുണ്ട്. സംവിധായകൻ സംവിധായികയായിട്ടുള്ള ഒരാളുടെ അടുത്തോട്ട് ചാൻസ് ചോദിക്കുന്നുണ്ട്. എന്ത് അഡ്ജസ്റ്റ്മെന്റിന് ഞാൻ തയ്യാറാണ്.
അതെ അതെ, അത് കണ്ടിട്ടുണ്ട്.
നമ്മൾ തന്നെയല്ലേ, നമ്മൾ പറയാ.
നമ്മൾ അങ്ങോട്ട് പറയാ.
ബിനുചേട്ടാ, ഇപ്പോ നമ്മുടെ സ്റ്റാർ മാജിക് ഒക്കെ തുടങ്ങിയ സമയത്തായാലും കോമഡി സ്റ്റാർസ് അതിന് മുമ്പേ ഉണ്ട്. ആ സമയത്തൊക്കെ binu adimali എന്ന് പറയുമ്പോൾ ആളുകൾ binu adimali തഗ് ലൈഫ് എന്നും പറഞ്ഞിട്ട്, ഞാനാണേലും എപ്പോഴും കുറെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കാണും binu adimali തഗ് ലൈഫ്. ഒരു സെർട്ടൺ പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഡിയൻസ് പിന്നെ ഒരുപാട് പേര് ആവശ്യമില്ലാതെ ട്രോളാൻ തുടങ്ങി. പിന്നെ ഒരു സ്റ്റേജിൽ വിളിച്ചിട്ട് ചേട്ടനെ അപമാനിച്ചു. എനിക്കൊന്ന് ആക്സിഡന്റിന് തൊട്ട് മുമ്പാന്ന് തോന്നുന്നു അല്ലേ? ലൈക്ക് അങ്ങനെ ആളുകൾക്ക് പെട്ടെന്ന് ചേട്ടനോടൊരു ഹെയ്റ്റ് തോന്നാനായിട്ട് എന്തെങ്കിലും റീസൺ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്നല്ല, കാരണം ഞാൻ ആര് ഒരു മനസ്സുകൊണ്ട് പോലും ഉപദ്രവിക്കാത്തൊരു ഒരു മനുഷ്യനാണ്.
അതെ.
അതുപോലെ എൻ്റെ എന്നത്തെ കൂട്ടുകാരുണ്ടോ ധർമ്മനളിയനൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ എത്ര വർഷത്തെ ബന്ധമാണെന്നറിയാം. വാക്ക് പ്രവൃത്തി നോട്ടം കൊണ്ട് ഒരു മനുഷ്യനെയും ദ്രോഹിക്കുക, ഒരുത്തൻ്റെ അന്നം മുടക്കും ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു ട്രിപ്പ് പ്രോഗ്രാമിന് പോയത് അത് ഞാനതിനകത്ത് ഇല്ലാത്ത, അപ്പം ഞാൻ പരിപാടിയിൽ ആ സ്കിറ്റിൽ ഞാനില്ല.
ആ.
ഞങ്ങൾ ഗൾഫ് ട്രിപ്പ് പോകുമ്പോൾ ചിലപ്പം ഓരോരുത്തരുടെ ഐറ്റത്തിൽ നമ്മൾ കയറേണ്ടി വരും.
ഉം, ഉം.
ആ ഐറ്റത്തിൽ ഉല്ലാ സുരാജ് ഭായി ഒക്കെ ഉണ്ടായിരുന്നു ഐറ്റം. അപ്പം ഉല്ലാസ് ആണ് കുടിയൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചു വെച്ചാൽ ഈ പാട്ടൊക്കെ പാടി ആൾക്കാർ ചെറുതൊക്കെ അടിച്ചിട്ടൊക്കെ തുള്ളി ഭയങ്കര മൂഡിലിങ്ങനെ ഇരിക്കണ സമയത്തായിരിക്കും നമുക്ക് സ്കിറ്റ് കളിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടണത്.
ഉം. കിട്ടും.
ആ സമയത്തായിരിക്കും ഇവർ നമ്മളങ്ങ് ചെല്ലണേ. അപ്പം അവരുടെ ഒരു തുള്ളലിൻ്റെ ഒരു മൂഡ് പോയിട്ട് ഒരവസ്ഥ. അതായത് സ്കിറ്റ് എന്ന് പറയുമ്പോഴത്തെ ഒരു ഹാഫ് ടൈമിന് മുമ്പേ അത് കഴിഞ്ഞിരിക്കണം.
ഉം.
പ്രോഗ്രാം തുടങ്ങി കഴിഞ്ഞിട്ട് ഹാഫ് ടൈം കഴിഞ്ഞ് പിന്നെ അടിച്ചുപൊളി പാട്ട് മാത്രമേ അവിടെ പോവുള്ളൂ.
പോവുള്ളൂ. അതെ അതെ.
ആ സ്ഥലത്ത് ഈ ട്രിപ്പൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും സ്റ്റാറുകൾ കയറി ആദ്യത്തെ ആദ്യത്തെ സമയം അങ്ങ് കൈയടക്കും. പിന്നീട് ബാക്കിലേക്ക് ബാക്കിലേക്ക് സ്കിറ്റ് തള്ളപ്പെടും. അപ്പോൾ ആൾക്കാരുടെ മൂഡ് വേറെ റേഞ്ചിൽ നിൽക്കുമായിരിക്കും. അപ്പോൾ അവർക്കത് കേൾക്കാനുള്ളതല്ല മൂഡ്, ആ പാട്ട് കേട്ട് അടിപൊളിയായിട്ട് നിൽക്കണ ഒരു മൂഡിലൊക്കെ.
വേറൊരു കാര്യം കൊണ്ടെന്ന് വെച്ചാൽ ഈ പാട്ടുകാർക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ എപ്പോഴും അവർക്ക് പാടിയ പാട്ടുകൾ വീണ്ടും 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 പാടാം.
വീണ്ടും പാടാം. അതെ.
മിമിക്രിക്കാർക്ക് ഒരു സ്കിറ്റ് കളിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റ് കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇന്ന് വിളിക്കുന്ന ഒരു പ്രോഗ്രാമിന് ഒരു സ്കിറ്റ് കളിച്ചിട്ട് അത് എല്ലാവരുടെയും മൊബൈലിലേക്ക് എത്തിയിട്ട് നാളെ ഈ സ്കിറ്റ് തന്നെ നമുക്ക് കൊണ്ട് കളിക്കേണ്ടി വരും. എന്നിട്ട് എല്ലാ ദിവസവും സ്കിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല,
അത് വലിയ അവസ്ഥ അത്
ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് ഈ പ്രശ്നമില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു.
ഉണ്ടാവില്ല.
വേന വർഷം എന്ന് വെച്ചാൽ ഒരു സ്കിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരു കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് മുപ്പതിനായിരം രൂപ ചിലവാണ്.
ആ.
ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ റൂമെടുത്ത് എഴുതണം,
ആ.
ഇവിടുത്തെ എഴുതി റെക്കോർഡിംഗ് ആണെങ്കിൽ റെക്കോർഡിങ്
ഇത് പിന്നെ ആർട്ടിസ്റ്റുകളെ വിളിച്ച് റെക്കോർഡ് ചെയ്യിക്കണം. സ്റ്റുഡിയോയിലൊരു മൂന്ന് ദിവസം ഇരുന്നിട്ടാണ് ഒരു സ്കിറ്റ് ഇറങ്ങണത്. ഈ മൂന്ന് ദിവസം ഇതെല്ലാം ചെയ്ത് ആദ്യം ഡബ് ചെയ്യണം, അത് കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം ഇത് കട്ട് ചെയ്ത് അടുപ്പിച്ചിട്ട് പിറ്റേ ദിവസം ഇത് മ്യൂസിക് ആർ ആർ ഇതെല്ലാം കേട്ടിട്ട് ഈ സ്കിറ്റാണ്. ഈ സ്കിറ്റ് കൊണ്ട് നമ്മൾ സ്റ്റേജിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഇതുമില്ലാതെ ഒരു മൊബൈലെടുത്ത് ഈ സാധനം ഷൂട്ട് ചെയ്യുന്നു, അപ്പം തന്നെ അങ്ങ് ഇടുന്നു.
പാട്ടുകാർക്ക് അതിൻ്റെ പ്രശ്നമില്ല.
പ്രശ്നമില്ല. അപ്പം അങ്ങനെയൊക്കെ അതും അന്ന് അന്ന് സ്കിറ്റ് കളിക്കണ്ടേ, അന്ന് കളി സ്കിറ്റ് കളിക്കാനേ പറ്റില്ല.
അതെ,
അന്ന് എന്തായിരുന്നു സംഭവം?
ഞാൻ പറയണേ ഞാൻ പറയണതേ ഞാനും പിഷാരടിയായിട്ട്
അതാ പറഞ്ഞേ ഈ ആളുകൾ.
ആ.
ബഹറിലോ എങ്ങാണ്ടാണ് ഒരു പരിപാടിക്ക് പോയേക്കുക. അപ്പോൾ ഒരു പയ്യൻ ഞങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി വന്നു. ചേട്ടാ കാണാറുണ്ട്, നിങ്ങളുടെ പരിപാടികൾ കാണാറുണ്ട്, നിങ്ങളുടെ മറ്റേ സ്കിറ്റില്ലേ, ആ സ്കിറ്റ് ഞങ്ങളിവിടെ അഞ്ചാറ് സ്റ്റേജിൽ കളിച്ച് ഭയങ്കര കൈയടി കിട്ടിയതാണെന്ന് പറഞ്ഞു. ഏത് സ്കിറ്റ്? നിങ്ങളുടെ മറ്റേ മറ്റേ പരീക്കുട്ടിയും ഇതും അത് കളിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കണത്.
അയ്യോ.
ഇവിടെ ആ സ്റ്റേജിൽ വരെ ഇവൻ അപ്പം തന്നെ ഡ്രസ്സ് മാറിയിട്ട് പുതിയതുണ്ടാക്കാൻ പറ്റും നമുക്ക്. ഞാനും പിഷാരും കൂടി കഷ്ടമല്ലോ ദൈവമേ എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത സ്കിറ്റ് ഡ്രസ്സ് മാറിയിട്ട് അടുത്ത സ്കിറ്റ്.
ഇപ്പം നിങ്ങളൊരു കാര്യം, ഒരു നാടകം ഒരു നാടകം അത് ഈ നാടകത്തിൽ സിനിമാ താരങ്ങളില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആ നാടകവന്മാർ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും.
ആ. അതെ,
ഒരു ഒരു വർഷം കളിക്കാനാണ് ഇത് ചിട്ടപ്പെടുത്തുന്നത്.
ചിട്ടപ്പെടുന്ന. അതെ അതെ
പിന്നെ എത്രയോ കാലത്തെ കഷ്ടപ്പാടാ
ഒറ്റ വർഷം എത്രയോ പേരുടെ എഫേർട്ടാന്ന് ആലോചിക്ക്.
അതെ അതെ.
ആ സംഭവം എടുത്തിട്ട് പെട്ടെന്ന് YouTube ഇലിട്ട് എന്ത് എന്ത് നമ്മളെന്ത് ചെയ്യും? അതാണ്. പിന്നെ ഇത് പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞു വന്നത്, ആ സ്കിറ്റിൽ ഞാനില്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു.
ഞാൻ ഇല്ലായിരുന്നു ആ സ്കിറ്റിൽ. അപ്പം എന്നോട് വന്നുവെച്ച് ഇത് കളിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ ചുമ്മാ കൂടെ കയറിയതാ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അത് എൻ്റെ തലയിലുമായി. അങ്ങനെ അതാ പ്രത്യേകിച്ച്
അത്. ഭയങ്കര ഈ മിമിക്രിക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണത്. കാരണം മിമിക്രിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്നതും.
വരുന്നത്.
വേറൊരു കാര്യം ശ്രദ്ധിച്ചു. ഇപ്പോൾ നമ്മളൊരു റിയാലിറ്റി ഷോ, കോമഡി പ്രോഗ്രാം ആയിക്കോട്ടെ, ഒരു പാട്ട് പ്രോഗ്രാം ആയിക്കോട്ടെ, വല്ല പാട്ട് പഠിച്ചു വച്ചിട്ട് പാടി കിട്ടുന്ന കുട്ടിക്ക് കിട്ടുന്ന ഒരു കോടി രൂപയുടെ വില്ലേ, അഞ്ച് പേര് മിമിക്രി ആർട്ടിസ്റ്റുകൾ വ്യത്യസ്തങ്ങളായ സ്കിറ്റുകൾ ഉണ്ടാക്കി കയ്യടി മേടിച്ച് റിയാലിറ്റി ഷോയിൽ വന്ന് ചിലപ്പോൾ ഒരു വർഷം വരെ നീളുന്ന ഈ പരിപാടിക്ക് കിട്ടുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ്.
ഉം.
അതും ചമ്പൽക്കാട് പോലുള്ള സ്ഥലത്ത്. അങ്ങോട്ട് പോകണമെങ്കിൽ കുതിര വേണം.
ഉം.
അതാണ് അതിന് തമ്മിലൊരു വ്യത്യാസം.
നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിന് ഉള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും കുഴപ്പമില്ല. നമ്മൾ ച
ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട മിമിക്രി ആർട്ടിസ്റ്റുകൾക്കൊക്കെ അത്യാവശ്യം വീടും കാറും ഒക്കെ ഉള്ളതുണ്ട്, ആരും തന്നെ ഇല്ല എന്നുള്ള ഇത് പറയാം.
ആ അപ്പം കാ ഇപ്പോൾ ഒരു വീടും കാറൊന്നും ഇല്ലാത്തവരാരും തന്നെ ഇല്ല. ആ
അത് അതൊരു ടൈം, ആ ടൈം കഴിഞ്ഞിട്ടാ ഇപ്പൊ പേടിയാണ്. ഇപ്പൊ ഒരു കൊല്ലം തിരുവനന്തപുരം വരെയൊക്കെ ആണെങ്കിൽ ഇപ്പോഴും മിമിക്രിക്കാർക്ക് ഒരു സാധ്യതയൊക്കെ ഉണ്ട്. എറണാകുളം ജില്ലയിലൊക്കെ എ സിയും കസേരയും എല്ലാം ഇട്ട് കൊടുത്താലും ആളില്ല കാണാനായിട്ട്.
ആളില്ല. അതെ.
ഇവിടെ വല്ല ചുംബന സമരം നടത്തിയാലേ ആളുണ്ടാവുള്ളൂ. മിമിക്രിക്കാർക്കൊന്നും വലിയ സാധ്യതയുള്ള സ്ഥലമായി തീരുന്നില്ല.
ഇതുണ്ടാക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് ഒരു ക്യാമറയുടെ മുമ്പിൽ, ആറേഴ് ക്യാമറയുടെ മുമ്പിൽ എന്ന് വെച്ചാൽ നമ്മളൊരു കോമഡി പറഞ്ഞ് അത് വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ നിസ്സാര പണിയല്ല അത്.
അപ്പൊ ഏതായാലും ഇനി വരാൻ പോകുന്ന ലൈക്ക് മൂവീസും അതുപോലെ തന്നെ ഇനി സ്റ്റേ- ഇനിയുള്ള സ്റ്റേജ് പെർഫോമൻസസും എല്ലാം വലിയ ഹിറ്റുകളാവട്ടെ. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നല്ല വർഷമാവട്ടെ. All the best.
അപ്പം ഞങ്ങളും പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് എല്ലാവർക്കും happy new year.
Thank you.